ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ രണ്ട് dumbell ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അപ്പർ ബോഡി വർക്കൗട്ടുകളാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ വാമപ്പ് ചെയ്യുക. ഓക്കെ, വാമപ്പ് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. മിക്കവാറും ആൾക്കാരൊന്നും ഈ വർക്കൗട്ടുകൾക്ക് മുമ്പായിട്ട് വാമപ്പ് ചെയ്യുന്നതായിട്ട് കാണാറില്ല. വാമപ്പ് മസ്റ്റായിട്ടും ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ dumbell വെച്ചിട്ട് ബൈസെപ്സ് സ്കെയിലാണ്. നിങ്ങളുടെ ബൈസെപ്സിനെ ടാർഗറ്റ് ചെയ്യുന്നിട്ടുള്ള വർക്കൗട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പതിനഞ്ച് റപ്സാണ്. ഓക്കെ, പതിനഞ്ച് റപ്സ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഈ വർക്കൗട്ട് ചെയ്യുക.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm
ഓരോ വർക്കൗട്ടിന് ശേഷവും നിങ്ങൾ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. ഓക്കെ, നമ്മളിപ്പം ബൈസെപ്സ് സ്കെയിൽ ചെയ്തു dumbell വെച്ച്. അതിനുശേഷം നമ്മൾ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള ഷോൾഡർ പ്രസ്സാണ് ചെയ്യുന്നത്. സ്റ്റാൻഡിങ് ഷോൾഡർ പ്രസ്സാണ്. ഓക്കെ, ഷോൾഡർ പ്രസ് നമുക്ക് dumbell ഇതേപോലെ എടുത്തിട്ട് ദാ ഇതേ കണക്ക് ചെയ്യാം. നിങ്ങൾ പതിനഞ്ച് റപ്സ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കിക്കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദാ ഇതേപോലെ നിങ്ങളുടെ ബോഡിയൊന്നും ഷെയ്ക്ക് ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ ലൈറ്റ് വെയിറ്റ് ഡമ്പലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് വീട്ടിൽ ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിങ്ങൾ പതിനഞ്ച് റപ്സ് ഷോൾഡറിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുക.
Welcome to my party, we're just getting started.
വീണ്ടും മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവാണ്. അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഓക്കെ, ഇതേ കണക്കാണ് ബാക്ക് വർക്കൗട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. dumbell വെച്ചിട്ട് ഇതേ ഒരു പൊസിഷനിൽ നിന്നിട്ട് ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. ബെൻഡ് ഓവർ റോ എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണ്. Okay, dumbbell reverse bend over row. ഇതേ കണക്കായിരിക്കണം നിങ്ങളുടെ ബോഡി പോസ്ചർ. ബാക്കിലോട്ട് മാക്സിമം dumbell സ്ക്വീസ് ചെയ്യുക, പതിനഞ്ച് റപ്സ് ചെയ്യുക.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm
അടുത്ത വർക്കൗട്ട് നമ്മൾ ട്രൈസെപ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഇതേ കണക്ക് കിടന്ന് dumbell ഇതേ കണക്ക് പിടിച്ചതിന് ശേഷം വളരെ സാവധാനത്തിൽ നിങ്ങൾ പതുക്കെ ദാ ഇതേ കണക്ക് പോലെ പിടിക്കുക. അതിനുശേഷം വളരെ സാവധാനത്തിൽ താഴോട്ട് കൊണ്ടുപോവുക, ദാ ഇതേ കണക്ക്. അതിനുശേഷം മേളിലോട്ട് പൊക്കുക. ഓക്കെ, മാക്സിമം മുകളിലോട്ട് ഉയരുന്ന സമയത്ത് കൈ ട്രൈസെപ്സ് നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്യുക. ഓക്കെ, ഇത് ട്രൈസെപ്സിന് നല്ല വർക്കൗട്ടാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പതിനഞ്ച് റപ്സാണ്. പതിനഞ്ച് റപ്സ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് വളരെ സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. ഓക്കെ,
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars, crashing in my car.
മുപ്പത് സെക്കൻഡ് നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അടുത്ത വർക്കൗട്ടായിട്ടുള്ള ചെസ്റ്റ് വർക്കൗട്ടിലോട്ട് പോകാം. ഇപ്പോൾ ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങൾ ഇതേ കണക്ക് ഫ്ലോറിൽ ഇതേ കണക്ക് കിടക്കാം. അതിനുശേഷം നിങ്ങൾക്ക് dumbell ഇതേ കണക്ക് പിടിച്ചതിന് ശേഷം ഓക്കെ, dumbell ചെസ്റ്റ് ഫ്ലൈ എന്ന് പറയുന്നൊരു വർക്കൗട്ടാണിത്. സാവധാനത്തിൽ കൺട്രോൾ ചെയ്ത് ചെയ്യുക. വളരെ സാവധാനത്തിൽ താഴോട്ട് dumbell കൊണ്ടുപോവുക ഇതേപോലെ. ഓക്കെ, മുകളിലോട്ട് വരുമ്പോൾ മാക്സിമം സ്ക്വീസ് ചെയ്യുക dumbell. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സാണ് ചെയ്യേണ്ടത്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars, crashing in my car, wake up.
അടുത്ത മുപ്പത് സെക്കൻഡ് റെസ്റ്റിന് ശേഷം നമ്മൾ വീണ്ടും ആപ്സിനായിട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ആപ്സിന് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് dumbell ഇതേ കണക്ക് വെക്കാം. ഫ്ലോറിൽ ഇതേ കണക്ക് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ കിടന്നതിന് ശേഷം നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ dumbell വെക്കാം. അതിനുശേഷം ദാ ഇതേപോലെ ഡമ്പലിൻ്റെ മുകളിൽ കൂടി കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൊണ്ടുപോവുക. ഇത് നിങ്ങളുടെ വയറിന് വേണ്ടിയിട്ടുള്ള നല്ല വർക്കൗട്ടാണ്. ആപ്സിൻ്റെ സൈഡിലെ ഒരു ഫാറ്റൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സെങ്കിലും മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക.
Welcome.
അടുത്ത നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ബൈസെപ്സിന് വേണ്ടിയിട്ട് dumbell ഹാമർ കേളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫോർ ആംസിനും കൂടെയുള്ള വർക്കൗട്ടാണ്. ഓക്കെ, ഇതേ കണക്ക് ചെയ്യുക. അതിനുശേഷം പതുക്കെ താഴോട്ട് കൊണ്ടുവന്ന് കൈ ട്വിസ്റ്റ് ചെയ്ത് ഫോർ ആംസിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്യുക. രണ്ട് മസിൽ പാർട്സിനും കൂടെ ഒരുമിച്ചാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഫോർ ആംസും ആക്ടിവേഷൻ ആവും, അതേപോലെ നിങ്ങളുടെ ഒരു ബൈസെപ്സിൻ്റെ ഭാഗവും ആക്ടിവേഷൻ ആവുന്ന നല്ല വർക്കൗട്ടാണ്. പതുക്കെ താഴോട്ടിറക്കുക. അതിനുശേഷം പതുക്കെ dumbell ഞാനൊന്ന് ട്വിസ്റ്റ് ചെയ്യുക താഴോട്ട് കൊണ്ടുവന്നിട്ട്. ഓക്കെ, റെസ്റ്റ് ട്വിസ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
Welcome to my party, we're just getting started. A life is a dream or a nightmare scar.
മുപ്പത് സെക്കൻഡ് റെസ്റ്റിന് ശേഷം നമുക്ക് അടുത്ത വർക്കൗട്ട് ആരംഭിക്കാം.
ഓക്കെ, ഡെഡ് ലിഫ്റ്റാണ്. നിങ്ങളിങ്ങനെ dumbell ഇങ്ങനെ ക്ലോസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം വളരെ സാവധാനത്തിൽ താഴോട്ട് കൊണ്ടുവരിക. ഇതേപോലെ നിങ്ങൾക്ക് dumbell ഡെഡ് ലിഫ്റ്റ് ചെയ്യാം. നിങ്ങൾ പതിനഞ്ച് റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, വളരെ സാവധാനത്തിൽ വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ. നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കിക്കൊണ്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ലോവർ ബാക്കിനൊക്കെ ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ട്. ഇതേയിരിക്കണം ഇതേപോലെ നിങ്ങളുടെ ബോഡി പോസ്ചർ വരുത്താനായിട്ട് ശ്രമിക്കുക. പതിനഞ്ച് റെപ്സ് ചെയ്യുക.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars.
മുപ്പത് സെക്കൻഡ് റെസ്റ്റിന് ശേഷം നിങ്ങൾക്ക് അടുത്ത വർക്കൗട്ട് ചെയ്യാം. അടുത്ത വർക്കൗട്ട് നിങ്ങൾക്ക് കിക്ക് ബാക്കാണ് ചെയ്യുന്നത്. Okay, triceps kick back, dumbbell kick back. ഇതേ കണക്ക് നിന്നിട്ട് മാക്സിമം dumbell ബാക്കിലോട്ട് സ്ക്വീസ് ചെയ്യുക, ട്രൈസെപ്സിലോട്ട് ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾ പതിനഞ്ച് റെപ്സാണ് ചെയ്യേണ്ടത്. മാക്സിമം dumbell ബാക്കിലോട്ട് നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നമ്മുടെ ട്രൈസെപ്സിലോട്ട് ആ ഒരു ലോഡ് പ്രഷർ വരാൻ വരത്തുള്ളൂ. ഓക്കെ, ഇതേ കണക്കുള്ള ബോഡി പോസ്ചർ ആക്കുക. അതിനുശേഷം ഇതേപോലെ സ്ക്വീസ് ചെയ്യുക. ട്രൈസെപ്സിന് നല്ല വർക്കൗട്ടാണ്. പതിനഞ്ച് റെപ്സ് ചെയ്യുക. അടുത്തതായിട്ട് ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള അടുത്ത വർക്കൗട്ടാണ്. ചെസ്റ്റ് പ്രസ്സാണ് ഫ്ലോറിൽ കിടന്നുകൊണ്ട്. അതിനുശേഷം ദാ ഇതേപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മാക്സിമം കൺട്രോൾ ചെയ്ത് താഴോട്ടിറക്കുക. ഇതേ കണക്ക് ചെയ്യുക. ഓക്കെ, പതിനഞ്ച് റെപ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫ്രണ്ട്സ്, ഞാൻ ഇതിനിടയ്ക്ക് ഒരു വർക്കൗട്ട് വിട്ടുപോയി. dumbell നമ്മുടെ ഷോൾഡറിന് വേണ്ടി ചെയ്യുന്ന dumbell ലാറ്ററൽ റൈസ് എന്ന് പറയുന്ന വർക്കൗട്ട് ഞാൻ എഡിറ്റ് ചെയ്തപ്പം ആ ഒരു ഭാഗം അങ്ങ് കട്ടായി പോയതാണ്. ഓക്കെ, അപ്പം ആ ഒരു വർക്കൗട്ടും കൂടെ നിങ്ങൾ ഇതിനിടയ്ക്കായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഷോൾഡറിന് വേണ്ടി ചെയ്യുന്ന dumbell ലാറ്ററൽ റൈസ് അത് നിങ്ങൾ പതിനഞ്ച് റെപ്സ് ചെയ്യുക. അതിനുശേഷം വേണം നിങ്ങൾ ഈ ചെസ്റ്റിൻ്റെ വർക്കൗട്ട് ചെയ്യാനായിട്ട്. അടുത്തായിട്ട് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ടായിട്ടുള്ള ആപ്സിന് വേണ്ടിയിട്ടുള്ള റഷ്യൻ ട്വിസ്റ്റ് വെയിറ്റ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, dumbell കയ്യിലെടുത്തതിന് ശേഷം ഇതേപോലെ ഇരുന്നിട്ട് നിങ്ങൾക്ക് സൈഡിലോട്ട് ഇതേ കണക്ക് ട്വിസ്റ്റ് ചെയ്യാം. ഇതും നിങ്ങളുടെ ആ ഒരു സൈഡ് ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന അടിപൊളി വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങളൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് റെപ്സ് വരെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതോടുകൂടി നമ്മളെ dumbell കൊണ്ടുള്ള ഫുൾ ബോ ഫുൾ ബോഡിയല്ല, നമ്മുടെ അപ്പർ ബോഡി വർക്കൗട്ട് ഫിനിഷ് ആവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കത് വീട്ടിൽ ട്രൈ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. മിക്കവാറും ആൾക്കാരെല്ലാം വീട്ടിൽ dumbell കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ ചെറിയ ഡമ്പലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്കുള്ള വർക്കൗട്ടുകൾ ചെയ്യാം. ഓക്കെ, അപ്പം ഇതേ കണക്ക് നിങ്ങൾ ചെയ്ത് പരിശീലിക്കുക. നല്ല വർക്കൗട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്.